നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ട്രസ്റ്റ് മീ, ഇന്നത്തെ വർക്കൗട്ട് ഒരു കിടിലൻ സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. ഒറ്റ തവണ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് 2 റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. മോർണിംഗ് ആൻഡ് ഈവനിങ് ആയിട്ട് ചെയ്താൽ മതി. അറ്റ് എ ടൈം ചെയ്യാൻ പറ്റില്ലെങ്കിൽ അത്ര സൂപ്പർബായിട്ടുള്ള സെറ്റ് ഓഫ് വർക്കൗട്ടാണ്. ഒരു 20 മിനിറ്റ്സ് പോലും എടുക്കില്ല. കിടിലൻ വർക്കൗട്ട് സെറ്റാണ് കേട്ടോ. നല്ലോണം വെയിറ്റ് കുറഞ്ഞു, എന്തുകൊണ്ടോ എൻ്റെ വയറ് മാത്രം കുറയുന്നില്ല എന്നുള്ളതിനൊക്കെ ഞാൻ മുൻപ് ഒരുപാട് റീസൺസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ചില വീഡിയോയുടെ താഴെ അങ്ങനെ വന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ റെഗുലറായിട്ട് നല്ലപോലെ ഷുഗർ കഴിക്കുന്നവരാണെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാതെ നിങ്ങൾക്കൊരിക്കലും വയറ് കുറഞ്ഞു കിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ലേറ്റ് നൈറ്റായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വയറ് കുറഞ്ഞു കിട്ടില്ല. മൂന്നാമത്, നിങ്ങൾക്ക് ഇൻറ്റസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വയറ് കുറയാൻ പാടാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങുന്നില്ലെങ്കിൽ, നല്ല സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫാണെങ്കിലും നിങ്ങൾക്ക് വയറ് കുറയാൻ പാടാണ്. ചോറ് ധാരാളം കഴിക്കുന്ന ശീലമുള്ളവരാണെങ്കിലും നിങ്ങൾക്ക് വയറ് കുറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ കൺട്രോൾഡ് ആവാതെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് വയറ് കുറഞ്ഞ് കിട്ടില്ല. ഇതൊക്കെ കൺട്രോൾഡ് ആണെങ്കിൽ നിങ്ങൾ റെഗുലറായിട്ടുള്ള എക്സസൈസും പ്രോപ്പറായിട്ടുള്ള ഡയറ്റും എടുത്തിട്ടുണ്ടെങ്കിൽ സൂപ്പർബായിട്ട് നിങ്ങൾക്ക് വയറ് കുറയുക തന്നെ ചെയ്യും. പിന്നെ വയറ് കുറയില്ല എന്ന് നമ്മൾ ഡിമോട്ടിവേറ്റ് ചെയ്യാൻ നമ്മുടെ ചുറ്റുപാടും ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടായിരിക്കും. നിങ്ങളുടെ വയറ് കുറഞ്ഞ് കാണണമെന്ന് അയാൾക്കല്ലല്ലോ ആഗ്രഹം, നിങ്ങൾക്കല്ലേ. പ്രത്യേകം ശ്രദ്ധിക്കുക, വയറ് മാത്രമായിട്ട് നമ്മൾക്ക് കുറയ്ക്കാൻ സാധിക്കില്ല. നമ്മൾ ഡയറ്റും വർക്കൗട്ടും ചെയ്യുമ്പോൾ ഓവറോൾ ബോഡി ഫാറ്റിലും ലോസ് സംഭവിക്കും. വയറിൻ്റെ ഭാഗത്തിന് നമ്മൾ കൂടുതലായിട്ട് ആക്ഷൻ കൊടുക്കുമ്പോൾ ആക്ഷൻ കൊടുക്കുന്ന ബോഡി പാർട്ടിൽ ഫാറ്റ് അക്യുമുലേഷന് സാധ്യതയില്ല എന്നുള്ള റൂളാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വർക്കൗട്ടിലോട്ട് കടക്കുവാണ്. വാമപ്പ് ഇൻക്ലൂഡഡ് ആണ്. സ്ട്രെച്ചിങ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഡയറ്റ് ഇന്നലത്തെ വീഡിയോയിലുണ്ട്, ആ വീഡിയോയും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. റെഡിയാണല്ലോ? യെസ്.
സോ വാമപ്പ് ചെയ്യുന്നതിനായിട്ട് ജസ്റ്റ് കൈകൾ ഫ്രണ്ടിലോട്ട് മുഷ്ടി പിടിച്ചതിന് ശേഷം ഫ്രണ്ടിലോട്ട് 1 2 3, നെക്സ്റ്റ് അടുത്ത സൈഡിലോട്ട് 1 2 3, then കൈകൾ ലോക്ക് ചെയ്യുന്നു, ബാക്കിലോട്ട് നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുന്നു, ഫ്രണ്ടിലോട്ട് വരുന്നു, ബെൻഡ് ചെയ്യുന്നു, കൈകൾ നിലത്ത് പതിപ്പിച്ച് 1 2 3 4 5 6 7 8 9 10, കൈകൾ ഷോൾഡറിൽ വെച്ച് 1 2 3, തിരിച്ച് 1 2 3. ഓക്കെ, then ബാക്കിൽ കൈകൾ വെച്ച് 1 2 1 2 1 2. എത്ര വട്ടം വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നുന്ന എത്ര തവണ വേണമെങ്കിൽ ചെയ്യാം. ഞാനാകത്രേ ചെയ്യുന്നുള്ളൂ എന്ന് മാത്രം. കാലുകൾക്ക് ഇതുപോലെ ആക്ഷൻ കൊടുക്കുക. 1 2 1 2 and 1 2. 10 റിപ്പീറ്റേഷനൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ജമ്പ് ചെയ്യാം, ഒന്ന് ഓടാം, അതൊക്കെ നിങ്ങൾക്ക് സ്പേസ് ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. കൈകൾ ഇതുപോലെ ബാക്കിലോട്ട് 1 2 3, then അതേപോലെ ഫ്രണ്ടിലോട്ട് 1 2 3. ഓക്കെ, ആദ്യത്തെ എക്സസൈസ്, ബാക്ക് പെയിൻ ഉള്ളവരൊക്കെ വർക്കൗട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ ഡോക്ടറുടെ അഡ്വൈസ് ചോദിക്കുക കേട്ടോ. ഓക്കെ, ആദ്യത്തെ എക്സസൈസ് 1 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Really super എക്സസൈസാണ്, സൂപ്പർ സൂപ്പർ എക്സസൈസാണ്. ഈ എക്സസൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാലുകൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ പിടിച്ചേക്കുക കേട്ടോ. എന്നതിന് ശേഷം മാത്രം സ്ലോലി താഴത്തോട്ട് വെച്ചേക്കുക. ആൻഡ് അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. അടുത്ത എക്സസൈസ്, അതിനുവേണ്ടി കൈകൾ ഇതുപോലെ വെച്ചിട്ട് 1, 2, 3, 4, 5, 6, 7. Wow എക്സസൈസാണ്. 8, 9, 10, 11, 12, 13, 14, 15, come on, 16, 17. ഇത് നമ്മുടെ സെക്കൻഡ് എക്സസൈസ് ആണ് കേട്ടോ. 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ഈ വീഡിയോ 2 റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. ഞാൻ 50 റിപ്പീറ്റേഷനാണ് ചെയ്തു വച്ചിരിക്കുന്നത്. ഇതിൻ്റെ 2 റിപ്പീറ്റേഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ, മറക്കരുത്. ഒന്നുകിൽ മോർണിംഗ് ആൻഡ് ഈവനിങ് ആയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒറ്റ സ്ട്രെച്ചിൽ 100 റിപ്പീറ്റേഷൻ ചെയ്യുക. ഓക്കെ, യെസ്. അടുത്ത വർക്കൗട്ട്. കൈകളിങ്ങനെ കൂട്ടിപ്പിടിച്ചേക്കുക, കാല് ജസ്റ്റ് അകത്തി വെച്ചേക്കുക. ഇതെല്ലാ പ്രാവശ്യവും നമ്മൾ ചെയ്യുന്ന വെരി നോർമൽ എക്സസൈസിൻ്റെ ഭാഗമാണ്. റിലാക്സ് ചെയ്തിട്ട് ചെയ്യാൻ സാധിക്കും. Okay, yes. Slowly 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10. കഴിഞ്ഞു. 9, 8, 7, 6, 5, 4, 3, 2, 1. Wow, third set of എക്സസൈസും കഴിഞ്ഞു. ഓക്കെ, ഇനി ഫോർത്ത് വൺ. കാലുകൾ ജസ്റ്റ് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് കൈകൾക്ക് മാത്രം ആക്ഷൻ ക്രോസ് ചെയ്യുക. Okay, 1, 2, just cross the hands. 3, 4, 5, 6, 7, 8, 9, കിഡു exercise. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Last 10. 10, come on. 9, 8, 7, 6, 5, 4, 3, 2, 1. Off, relax. Fourth set of എക്സസൈസും കഴിഞ്ഞു. 5 and 6 മാത്രമേ ഉള്ളൂ. ഇനി എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് ഞാൻ ഗൈഡൻസ് തന്നുകൊണ്ട് നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന ഇൻസ്റ്റഗ്രാം പേജിലോട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വർക്കൗട്ട്, അഞ്ചാമത്തെ വർക്കൗട്ട്, അതും കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള വർക്കൗട്ടാണ്. ജസ്റ്റ് ഇതുപോലെ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40 10 9 8 7 6 5 4 3 2 and 1. Relax. എൻ്റെ ഒരു കോഴ്സും നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഫിസിക്കൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഡോക്ടറുടെ അഡ്വൈസ് ഇല്ലാതെ എൻ്റെ ഒരു ക്ലാസ്സും അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, ശരി, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. കാലുകൾ ജസ്റ്റ് ഉയർത്തി പിടിച്ചേക്കുക, കൈകൾ ജസ്റ്റ് ഇങ്ങനെ ചുറ്റി പിടിച്ചേക്കുക, അത്രയേ ഉള്ളൂ. സോ സിമ്പിളാണ് ഈ ഒരു വർക്കൗട്ട്. അപ്പർ ബോഡിക്കാണ് ആക്ഷൻ കൊടുക്കുന്നത്. 1, അപ്പർ ബെല്ലിക്ക് 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 10 9 8 7 6 5 4 3 2, 1, relax. ഇതോടുകൂടി നമ്മുടെ 6 സെറ്റ് ഓഫ് എക്സസൈസും കംപ്ലീറ്റ് ആയി. ഇനി റിലാക്സ് ചെയ്യാം. ഇത് അവിടെ ബാക്കിന് നിങ്ങൾക്ക് ഭയങ്കര സ്ട്രെയിൻ ഫീൽ ചെയ്യാതിരിക്കാനുള്ള സ്ട്രെച്ചിങ് ആണ്. ഉള്ളിലോട്ടും ബാക്കിലോട്ടും ഇങ്ങനെ മടക്കുക. അതിനുശേഷം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാം സ്ട്രെച്ചിങ്ങിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം ശവാസനയിൽ കടന്നതിന് ശേഷം മാത്രം എഴുന്നേൽക്കുക കേട്ടോ. കിട്ടിലൻ വർക്കൗട്ട് സെറ്റാണ്, കിട്ടിലൻ സെറ്റാണ്. അപ്പോൾ നിങ്ങളിത് കറക്റ്റായിട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. വീണ്ടും പറയുന്നു, എൻ്റെ ഗൈഡൻസിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണം എന്നാഗ്രഹമുണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള 3 മീൽ ഡയറ്റ് പ്ലാൻ എടുത്തുകൊണ്ട് ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മൾ വെയിറ്റ് കുറയ്ക്കുന്നത്. അതല്ലാതെ പട്ടിണിക്കിട്ടുകൊണ്ടും ടോർച്ചർ ചെയ്തുകൊണ്ടും വെയിറ്റ് കുറയ്ക്കുന്നൊരു മാർഗ്ഗമേ നമ്മുടെ ക്ലാസ്സിലില്ല. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുറയ്ക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം ID, ഇതിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ thank you, love you. വീണ്ടും കാണാം നാളെ. ഓക്കെ, ശരി.